നിയമക്കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത വിധം ശ്രീനയും പ്രതാപനും പെട്ടുകഴിഞ്ഞു എന്നുള്ളത് ലോകം മുഴുവൻ തിരിച്ചറിയുമ്പോഴും ഹൈറിച്ചിന്റെ കുറച്ച് ലീഡർമാരും അതിനകത്ത് പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടു പോയി, ലക്ഷക്കണക്കിന് നഷ്ടപ്പെട്ടു പോയ ആളുകളടക്കം ഇപ്പോഴും highrich തിരിച്ചു വരുമെന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലാണ്. അവരിങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൈറിച്ചിനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന്. അപ്പോ ഹൈറിച്ചിനെ കുറിച്ചിട്ട് എന്താണെന്ന് അവർ പറഞ്ഞു തരുന്നില്ല. അപ്പൊ highrich എന്താണെന്ന് പഠിക്കണമല്ലോ. അങ്ങനെ പഠിക്കാൻ വേണ്ടി ഞാൻ ചെന്നുപെട്ടത് sreena prathapan എന്ന സിംഹത്തിന്റെ മടയിലായിരുന്നു. നമ്മളൊക്കെ ശ്രീനാ പ്രതാപനെ അറിയുന്നത് highrich എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിന്റെ സിഇഒ എന്നുള്ള നിലയിലാണ്, അതിന്റെ എം ഡി കെ ഡി പ്രതാപന്റെ ഭാര്യ എന്നുള്ള നിലയിൽ മാത്രമാണ്. പക്ഷേ നമ്മൾ കേട്ടറിഞ്ഞതിനേക്കാൾ ഒരുപാട് ഒരുപാട് മുകളിലാണ് അവരെന്നാണ് അവരെ കുറിച്ച് പഠിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത്. അത് ഞാനായിട്ട് പറഞ്ഞിട്ടായിട്ട് രസം കളയുന്നില്ല, അവര് തന്നെ പറയും അവരെന്താണ് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ഇന്ന് ഫാഷൻ രംഗത്ത് എന്നെ എല്ലാവരും പെട്ടെന്ന് അറിയും.
ഇത് കേട്ടപ്പോ നിങ്ങളെല്ലാവരും ഞെട്ടില്ലേ? ഞാൻ മുന്നേ ഞെട്ടിയതാണ്, അതുകൊണ്ട് പിന്നെയും പിന്നെയും ഞെട്ടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഞെട്ടണില്ല. money chain തട്ടിപ്പിൽ മാത്രമല്ല, ഫാഷൻ രംഗത്തും ഇവർ തന്റെ ചുവടുറപ്പിച്ചിരുന്നു. ഇവരെക്കുറിച്ച് ഇനിയും അറിയാൻ ഒരുപാട് ഒരുപാട് ബാക്കിയുണ്ട്. ഫാഷൻ രംഗത്ത് മാത്രമല്ല, ഇവര് ചാരിറ്റി രംഗത്തെയും അറിയപ്പെടാതെ പോയ ഒരു പൊൻതൂവലായിരുന്നു. ശരിക്കുമുള്ള നന്മമരം ഇവരായിരുന്നു. അത് ലോകം തിരിച്ചറിഞ്ഞില്ല.
ചാരിറ്റി എന്ന് പറയുന്നത് എന്റെ ബ്ലഡിൽ കുഞ്ഞിലേതാണ്. ആ ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞാൻ പ്രതാപ് സാർ ഹൈറിച്ചിനെ തുടങ്ങിയത്. അത്
നിങ്ങൾക്ക് ആർക്കും അറിയാത്ത മറ്റു രഹസ്യങ്ങളുണ്ട്. ഇവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മളത് A positive, B positive, B negative, A B negative അങ്ങനെയൊക്കെ അല്ലേ. ഇവരുടെ ചാരിറ്റി പോസിറ്റീവ് എന്നാണ്. ഇവർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ കുടുങ്ങിട്ടോ. കാരണം ഓ നമ്മളെ ഫിറോസ് ഖാന്റെ ബ്ലഡോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ചാരിറ്റിക്കാരൊക്കെ ബ്ലഡ് കയറ്റിയാലേ അവർക്ക് ഇവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ. സാധാരണക്കാരെ ബ്ലഡ് ഒന്നും ഇതിൽ കയറൂല, കാരണം ബ്ലഡിൽ ഫുള്ള് ചാരിറ്റി. ഇതുകൊണ്ട് തീർന്നിട്ടില്ല, ഒരുപാട് അവാർഡുകളൊക്കെ നേടിയിട്ടുള്ള ഒരു മഹത് വനിതയാണ് ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്.
നമ്മൾ നമ്മുടെ ഹൈറിച്ചിനെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മദർ തെരേസ അവാർഡും ഈ വർഷത്തെ ഹൈറിച്ചിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു.
ശരിക്കും ഇവരൊരു പ്രതിഭയല്ല, ഒരു പ്രസ്ഥാനമാണ്. ഒരു വലിയ ജനങ്ങളാൽ തിരിച്ചറിയപ്പെടാത്ത ഒരു മഹത് വനിത. മദർ തെരേസ അവാർഡ് പോലും ലഭിച്ചിട്ടുള്ള ഇവരെ നമ്മൾ കേരളം അർഹിക്കേണ്ട പരി അർഹിക്കുന്ന പരിഗണന നൽകില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ടൂ തൗസൻഡ് നയൻറ്റീനിലെ മിസ്സിസ് കേരള കിട്ടിയപ്പോൾ എല്ലാവരോടും പബ്ലിക്കായിട്ട് ഞാൻ നന്ദി പറഞ്ഞത്. അത്
എല്ലാവരോടും പബ്ലിക്കായിട്ട് നന്ദി പറഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു പബ്ലിക്കായിട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വേറെ എന്താന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് എന്താണ് മിസ്സിസ് കേരള, അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തക, മദർ തെരേസ അവാർഡ് ഹോൾഡർ, പിന്നെ അതുപോലെ സൗന്ദര്യത്തിന്റെ നിറകുടം, ഇതൊന്നും ഇത് മാത്രമല്ല, ഇവർ വലിയൊരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ്. ഇദ്ദേഹം ഹൈറിച്ചിന്റെ കുളുവാവുകൾക്ക് കൊടുക്കുന്ന ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു മോട്ടിവേഷൻ കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയാതെ ഒരു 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 ഇതിലേക്ക് എത്തിപ്പോ നമുക്ക് വിചാരിക്കും, നമ്മൾ വിചാരിക്കും ഹൈറിച്ചിനെ കുറിച്ച് നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള വല്ലാത്ത ജാതി മോട്ടിവേഷനാണ്. അതും കൂടെ കേട്ടു.
കൂട്ടമായി ഫ്രണ്ട്സുകളായി ചിരിച്ച് കളിച്ച് ഫ്രണ്ട്സുകളൊക്കെ ഒരുമിച്ച് കൂടി നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമല്ലേ നമ്മുടെ highrich, അല്ലേ? അതെ. അപ്പൊ പിന്നെ നമ്മളൊക്കെ ജോലി എന്ന് പറഞ്ഞിട്ട് കാലത്തൊട്ട് വൈകുന്നേരം വരെ വെറുതെ സമയം ചെലവഴിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കൂടി ഒരു ചായയൊക്കെ കുടിച്ച് അവന്റെ ഫ്രണ്ട്സുകളൊക്കെ കാണാൻ പോയി വർക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ എത്ര കോൺടാക്ട് കിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ, ഇല്ലേ? സമൂഹത്തിൽ നിങ്ങൾ എത്രയോ പേരറിയും, ഇല്ലേ? നിങ്ങളൊരു ജോലിക്ക് പോയാൽ നിങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ പേരറിയും ആ ഓഫീസിന്റെ ഉള്ളിലെ, അല്ലേ?
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളാരും ജോലിക്ക് പോകരുത്, ജോലി പണിയെടുത്ത് ജീവിക്കരുത് മക്കളെ, നിങ്ങൾ ആളുകളെ പറ്റിച്ച് ജീവിക്കണം. ഇതാണ് മോട്ടിവേഷൻ. നിങ്ങളെന്തിനു ഓഫീസിൽ പോകണം, നിങ്ങളെന്തിനു ജോലിക്ക് പോകണം? നിങ്ങൾ ആ കൂട്ടുകാരുടെ കൂടെ കളിച്ച് ചിരിച്ച് അവരെ പറ്റിച്ച് നടക്കും, അവരെ പറ്റിച്ച് ഹൈറിച്ചിലേക്ക് ചേർക്കും. അവരുടെ പൈസ ഹൈറിച്ചിന് കിട്ടുന്ന സമയത്ത് നമ്മൾ പൈസക്കാരാവും.
ഇജാതി മോട്ടിവേഷൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ആരോടും പണിക്ക് പോകരുത്, ജോലിക്ക് പോകരുത് എന്ന് പറയുന്നൊരു മോട്ടിവേഷൻ ഉണ്ടല്ലേ. ആ പൊളി പൊളി സാധനം.
കുറച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നേടാൻ, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ ദൈവം മുന്നിലേക്ക് വെച്ച് തന്നിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം, ഈ പ്ലാറ്റ്ഫോം നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കൂ.
ഏ മാഡം, പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞപ്പോ ഒരു ലോഡ് തുപ്പല എന്റെ മുഖത്തേക്ക് തീർച്ചയായും. അപ്പോ പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോം നമ്മളെല്ലാവരും ഉപയോഗിക്കണം കേട്ടോ. ഏഹ് ഈ മറന്നോണ്ട. പിന്നെ ജോലിക്ക് പോകരുത് മാത്രമല്ല, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കരുത് കൂടെ മാഡം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മോട്ടിവേഷൻ. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് സാധാരണക്കാരായിട്ടുള്ള മോട്ടിവേറ്റർമാരൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും.
നിങ്ങളാരും നിങ്ങളുടെ കുട്ടികളെ നാല് ചുമരിനുള്ളിൽ തളച്ചിടരുത്. അവർ പാറി പറക്കട്ടെ, അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടും. അവർ നല്ല ബിസിനസ്സുകാരാക്കി മാറ്റും. നിങ്ങളുടെ മക്കളെ ഒരു ഡോക്ടർ എഞ്ചിനീയർ ആക്കി മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആക്കി മാറ്റിയിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വല്ലാണ്ട് അടിയിൽ പണിയെടുക്കാൻ വിടണോ? വിടണോ? അവനെ ബോസാക്കി വളർത്തണം, അവന്റെ ബോസാക്കി വളർത്തണം അവനെ. അവൻ പണിയുന്ന ഹോസ്പിറ്റലിൽ വന്ന് മറ്റുള്ളവർ പണിയെടുക്കട്ടെ. ആ ഒരു ലെവലിലേക്ക് എത്തി എന്ത് ചെയ്യണം? ബിസിനസ് ചെയ്യണം.
കുട്ടികളെ നിങ്ങൾ പഠിക്കാൻ വിടരുത്, അവരെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആക്കിയിട്ട് എന്ത് കാര്യം, അവരെ ബിസിനസ് ചെയ്യാൻ വിടുമെന്നാ പറഞ്ഞേ. നിങ്ങൾ നിങ്ങളും ബിസിനസ് ചെയ്യൂ, നിങ്ങൾ മക്കളെ കൊണ്ട് ബിസിനസ് ചെയ്യിക്കൂ. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് ജോലി എടുക്കല്ല, ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കണം, അവരെ ബോസാക്കി വളർത്തണം എന്നാ പറഞ്ഞത്. ബോസാക്കി വളർത്തുന്ന ഹൈറിച്ചിൽ ചേർത്തിട്ട് വളർത്തണം. സ്കൂളിൽ ചേർത്തിട്ട് പകരം നേരെ ഹൈറിച്ചിന്റെ ലീഡർമാരൊക്കെ മക്കളെ കുട്ടികളെ മക്കളൊക്കെ കൊണ്ടുപോയി നേരെ ഹൈറിച്ചിൽ ചേർക്കുക, അത്ര തന്നെ. അല്ല, ഇവരൊക്കെ ചേരുന്ന സമയത്ത് ഇങ്ങനെ ഇവരൊക്കെ ചേർത്തിട്ട് ഇവരൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് ബോസാക്കി മാറ്റി ഹോസ്പിറ്റലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മാഡത്തിന് എന്താണ് ലാഭം? അതറിയാൻ വേണ്ടിയിട്ട് ഒരു ഒരു കൗതുകം.
നമ്മളത് രക്ഷപ്പെടണ്ടേ? നമ്മൾ രക്ഷപ്പെടണം. നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തുന്നത്? ഞാൻ ഫുഡ് അടിക്കും, പൊട്ടുകുത്തും, വേറെ കൂടി ലിപ്സ്റ്റിക് ഇടും, വേറെ കൂടി സൂട്ടിടും, അല്ലേ? ഇതിനൊക്കെ എനിക്ക് എന്തുണ്ട്? എനിക്ക് വരുമാനമുണ്ട്
അതെ, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ചേർന്നിട്ട് വേണം മാഡത്തിന് നല്ല ഫുഡ് അടിക്കാൻ, നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ, വിലപിടിപ്പുള്ള പൊട്ടുകുത്താൻ, വിലപിടിപ്പുള്ള മേക്കപ്പ് ഇടാൻ, വിലപിടിപ്പുള്ള ലിപ്സ്റ്റിക് ഇടാൻ, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാഡത്തിന് ഇങ്ങനെ സെറ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളൊക്കെ കൊണ്ടുപോയിട്ട് സ്കൂളിൽ ചേർത്തിട്ട് പകരം ഹൈറിച്ചിൽ ചേർത്താൽ ഇതൊക്കെ നടക്കുള്ളൂ. ഇതൊക്കെ കാലാകാലം നടന്നു പോണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും മാഡം പറയുന്നത് മറ്റുള്ള കുട്ടികളൊന്നും സ്കൂളിൽ പറഞ്ഞേക്കണ്ട, അവരൊക്കെ ബോസാക്കി വളർത്തു, ഹൈറിച്ചിൽ ചേർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. മാഡത്തിന്റെ കുട്ടികളെ അതുപോലെ തന്നെയല്ലേ മാഡം വളർത്തുന്നത്? അറിയാൻ വേണ്ടിയിട്ട് ഒരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്.
അല്ലേ? ഞാൻ എന്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നുണ്ട്, നല്ലൊരു വലിയ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും
അതെ, മാഡം നല്ല രീതിയിൽ ഫുഡ് അടിക്കും, നല്ല രീതിയിൽ പൊട്ടുകുത്തും, നല്ല രീതിയിൽ മേക്കപ്പ് ഇടും, നല്ല രീതിയിൽ ഡ്രസ്സ് ഇടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ മറ്റേ എന്താ miss Missus Kerala, Mother Teresa award ഇതൊക്കെ വാങ്ങും. സ്വന്തം കുട്ടികളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഹൈറിച്ചിൽ ചേർക്കുക, നിങ്ങളെ മക്കളെ സ്കൂളിൽ വിടാണ്ട് ഹൈറിച്ചിൽ ചേർക്കുക, എന്നിട്ട് ഹൈറിച്ചിൽ വളർത്തുക. മാഡം ആരാ മോളെ, ആരാ
ഇപ്പൊ ഞാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ആയിരം കോടി രൂപയ്ക്ക് മേലെ ടേൺ ഓവർ ഒരു കമ്പനിയുടെ സിഇഒ.
മാഡം? ഇപ്പൊ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആയിരം കോടി ടേൺ ഓവർ ഉള്ള, അത് ഈ പ്രസംഗത്തിന്റെ സമയത്ത് ആയിരം കോടിയായിരുന്നു, ഇപ്പൊ ആയിരത്തി അറുന്നൂറ് കോടിയുടെ തട്ടിപ്പൊക്കെയാണ് നടത്തിയിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. എന്തെങ്കിലും കഴിഞ്ഞാലും അത്രത്തോളം ടേൺ ഓവർ ഉള്ള ഒരു കമ്പനിയുടെ സിഇഒ ആണ്. ഈ സിഇഒ ആവാൻ ശരിക്കും മാഡത്തിന് പ്രചോദനമായത് എന്താണെന്നുള്ളത് കൂടെ മാഡം പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
പണ്ടൊക്കെ കാരണന്മാർ പറയും അത്യാഗ്രഹം ആപത്താണ്. പക്ഷെ അത് വിവരദോഷമാണ് കേട്ടോ, അത്യാഗ്രഹം ആപത്താന്ന് പറയുന്നത്. ഈ പറയുന്ന ആൾക്കാർക്ക് അവിടെ എത്തിയെന്ന് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കും, ഈ പഴഞ്ചൊല്ലി പറയുന്നവരോട്. കാരണം ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നേടാൻ നമ്മൾക്ക് ഒരു എന്താ പറയുക ഉത്തേജനം ഉണ്ടാവുള്ളൂ. സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രമേ അത് എത്തിപ്പിടിക്കാൻ സാധിക്കൂ. അതിന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന വഴി ഏതാണോ അതാണ് തെറ്റും ശരിയും നമ്മളെ ആപത്തിലോട്ട് എത്തിക്കുന്നത്.
അതെ, തന്റെ അത്യാഗ്രഹം കൊണ്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള sreena prathapan മാഡം കൊള്ളാം.
അപ്പൊ എന്തെങ്കിലും കഴിഞ്ഞാലും അത്യാഗ്രഹം ആപത്ത് എന്നുള്ള പണ്ട് പഴഞ്ചൊല്ലൊക്കെ പറയും, അവരൊക്കെ ചവിട്ടിക്കൂട്ടാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ ഒരു അത്യാഗ്രഹം താങ്കളെ എവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് അറിയാനൊരു താല്പര്യമുണ്ടെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഞങ്ങളുടെ ബിസിനസ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവരും പാനിക് ആയിരിക്കുകയാണ്. പക്ഷേ highrich ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം ജനങ്ങളും ഇപ്പൊ ഭയങ്കര പാനിക് ആയിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എനിക്ക് ചിലപ്പോൾ അവരെ നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ലക്ഷക്കണക്കിന് വരുന്ന ഹൈറിച്ചിന്റെ ആളുകൾ പാനുമായിട്ടിരിക്കുകയാണ്, പാൻ എന്താ പാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. എന്തായാലും മനസ്സിലാവും, എന്തെങ്കിലും ആയിട്ട് അവരിയ്ക്കട്ടെ. അപ്പൊ അവരെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കേരളം കത്തിക്ക് മാഡം.
അതായത് നിയന്ത്രിക്കാൻ മീൻസ് അവരുടെ ദൈവമാണ് highrich, അവരുടെ അന്നാണ് highrich. ആ ഹൈറിച്ചിൽ അവരുടെ ദൈവത്തെയാണ് പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്.
അതെ, highrich എന്ന് പറഞ്ഞത് ദൈവമാണ്, സർവ്വവ്യാപിയായ ദൈവം, എല്ലാത്തിനും കഴിവുള്ള ദൈവം. അപ്പൊ ആ ദൈവമാണ് ഇപ്പൊ അകത്ത് കിടക്കുന്നത്. ലേശം കുറയ്ക്കാൻ പറ്റും തള്ളു.
ഞാൻ എല്ലാവരോടും സൈലന്റ് ആയിരിക്കുന്നു പറഞ്ഞ് അടയ്ക്കൊരിക്കൽ എല്ലാവരും വെച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ അവരുടെ ദൈവം പുറത്ത് വന്നില്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ പ്രതിഷേധം എന്താവും എനിക്ക് പറയാൻ പറ്റില്ല.
അതെ, highrich എന്ന ദൈവം ഇല്ലാതായതോട് കൂടിയിട്ട്, അകത്തായതോട് കൂടിയിട്ട് ഇ ഡിയും സർക്കാരും കോടതിയും പോലീസും എല്ലാവരും വേട്ടയാടുന്ന ഒരു അവസ്ഥയിൽ ഈ മറ്റൊരു ആശ്രയം ഇല്ലാതായിരിക്കുകയാണ് ഹൈറിച്ചിന്റെ ഭക്തന്മാർ എന്ന് പറയുന്നത്. അപ്പോ ഹൈറിച്ചിന്റെ ഭക്തന്മാരെ തൽക്കാലം അവർക്കൊരു ആശ്രയം കൊടുക്കാൻ ഈ മാഡം മാത്രമേ ബാക്കിയുള്ളൂ. മാഡം ദയവ് ചെയ്തിട്ട് അവർക്ക് നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കൂ. അവർക്ക് കരയാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ത്രാണി നൽകാൻ മാഡത്തിന് മാത്രമേ പറ്റുള്ളൂ. മാഡം ഒന്ന് മോട്ടിവേറ്റ് ചെയ്യൂ പ്ലീസ്.
അപ്പൊ നമ്മുടെ ഒരു സിഗ്നേച്ചർ എവിടെയെങ്കിലും വേണ്ടേ? അല്ലെ? നമ്മൾ ശശിയല്ലേ? അല്ലേ? അപ്പൊ ആ ഒരു സത്യം നമ്മളിലുള്ള കാലത്തോളം എന്തിനു ഭയക്കണം? ആഹാരം ഭയക്കണം, ഏതിനു ഭയക്കണം? ചങ്കൂറ്റത്തോടെ ഇറങ്ങി വേട്ടയാടിക്കൂടെ?
അതാണ് അതിന്റെ പവർ. പവർ വരട്ടെ, ചങ്കുറ്റത്തോടുകൂടി ഇറങ്ങി വേട്ടയാടിക്കൂടെ? വേട്ടയാണോ മാഡം? മാഡത്തിന്റെ വേട്ട കാണിച്ചു കൊടുക്കും. മാഡം വേട്ടയാടി കാണിച്ചു കൊടുത്താൽ മാത്രമേ മറ്റുള്ളവർക്ക് ഒരു ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. വേട്ട ആരംഭം. അപ്പൊ മാഡത്തിന്റെ വേട്ട തുടങ്ങാൻ പോവാണ് കേട്ടോ.
ദൈവം തന്നെ ഇറങ്ങി വന്നു വരും.
ദൈവം തന്നെ ഇറങ്ങി വരണം.
എനിക്ക് ഉറപ്പുണ്ട് സാറേ, ദൈവം വരും,
വരൂ.
നേരത്തെ പറഞ്ഞു ഹൈറിച്ചാണ് ദൈവം എന്ന്, ഇപ്പൊ പറഞ്ഞു ദൈവം ഇറങ്ങി വരണമെന്ന്. ഏത് ദൈവത്തിനാണ് ഉദ്ദേശിച്ചത്? ഹൈറിച്ചിനാണോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ശരിക്കുള്ള ദൈവത്തിനാണോ ഉദ്ദേശിച്ചത്? ഇത് ആകെ കൺഫ്യൂഷൻ ആക്കാം കേട്ടോ മാഡം. എന്തായാലും വേണ്ടില്ല, മാഡത്തിന്റെ വേട്ട അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ്. വേട്ട തുടങ്ങട്ടെ.
വരും. കക്ഷി ഞങ്ങൾ എന്തിനാ സാർ അമ്പത്തൊന്നര കോടി അടച്ചേ?
ഒരിക്കലും തട്ടിപ്പുകാരെ ഈ ഭൂമിയിൽ ജീവിക്കില്ല.
അങ്ങനെ അമ്പത്തൊന്നര കോടി അടക്കേണ്ട ആവശ്യമില്ലല്ലോ സാർ. അമ്പത്തൊന്നര കോടി കൊണ്ട് ഏതെങ്കിലും രാജ്യത്ത് പോയി ജീവിച്ചോളൂ ഞങ്ങൾക്ക്. അന്നൊക്കെ അത് ഞങ്ങൾക്ക് കയറിക്കൂടായിരുന്നില്ല സാറേ. ഇപ്പോഴും ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നില്ലേ? അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ പിന്നെ ആണിട്ട് പറയാം, അത്രയും കുടുംബങ്ങളെ ജീവിതം സാർ ഇത്.
ഇതായിരുന്നില്ലേ മാഡത്തിന്റെ വേട്ട? ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഹൈറേഞ്ച് ഹക്കീമിനാണ്. എന്തായാലും ശരിക്കും പറഞ്ഞത് മാഡത്തിന് തന്നെ ഒരു മോട്ടിവേഷന്റെ ആവശ്യമുണ്ടെന്ന്. അതിനിപ്പോ എന്തായാലും മാഡം മോട്ടിവേറ്റർ ആയതുകൊണ്ട് നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് തരുന്നതിൽ കാര്യമില്ലല്ലോ. മാഡം തന്നെ മാഡത്തിനൊന്ന് മോട്ടിവേറ്റ് ചെയ്യും. കേൾക്കട്ടെ.
എന്റെ മക്കളെ ഭൂമിയിൽ ജനിച്ചു, കുറച്ച് ചങ്കൂറ്റത്തോടുകൂടി ജീവിക്കേ. ഭൂമിയിൽ ഇറങ്ങാൻ ചങ്കൂറ്റം വേണം, ഭയക്കരുത്. ഭയം എന്തിനാ? തിന്നിപ്പേദം ചത്തോ.
ഭയം എന്തിനാ, ജാഗ്രത മതി. ഭയങ്കര ജാതി മോട്ടിവേഷൻ ആണ് മാഡം ചോദിക്കുന്നത്. എന്റെ ആരെങ്കിലും ചത്തോന്നാണ്. അതെന്നാണ് എനിക്ക് മാഡത്തിനോട് ചോദിക്കാനുള്ളത്. എന്തെന്നെ കഴിഞ്ഞാലും മാഡം ഇങ്ങനെ ഭയന്ന് പേടിച്ച് കരഞ്ഞ് മെഴുകി നടക്കണ്ട. മാഡം തൽക്കാലം ഒരു കാര്യം ചെയ്യും, ഒന്നെങ്കിൽ പിരിച്ചെടുത്ത പണം മുഴുവൻ സർക്കാരിനെ ഏൽപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് കടത്തിയിട്ടുള്ള പണത്തിന്റെ സോഴ്സ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് ഇ ഡിക്ക് തിരിച്ചേൽപ്പിക്കുക. അങ്ങനെയൊക്കെ ഏൽപ്പിച്ചിട്ട് നിയമപരമായിട്ട് കിട്ടുന്ന ഒരു എന്താണെന്ന് വെച്ചാൽ അത് നോക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഒളിവിൽ പോയിട്ട് പേടിച്ച് കരഞ്ഞിട്ടും മെഴുകി നടന്നിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.